സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇസ്ലാമിക പ്രബോധനത്തിൻ്റെ വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ ധാരാളമായി ആളുകൾ കേൾക്കുമ്പോഴും പഠിക്കുമ്പോഴും മനസ്സിലാക്കുമ്പോഴുമൊക്കെ തന്നെ പലപ്പോഴും ആളുകൾ പറയും, നിങ്ങൾ പറയുന്നതൊക്കെ തന്നെയാണ് സത്യം എന്ന് ഞങ്ങൾക്കറിയാം. നാട്ടിൽ നടക്കുന്ന അന്ധവിശ്വാസങ്ങളോടും ദുരാചാരങ്ങളോടുമൊക്കെ ഞങ്ങൾക്ക് അറപ്പും വെറുപ്പും തന്നെയാണ്. ഞങ്ങളൊന്നും അതൊന്നും അംഗീകരിക്കുന്നവരല്ല. പക്ഷേ എന്ത് ചെയ്യും, ഞങ്ങൾക്കങ്ങനെ പരസ്യമായി നിങ്ങളാ പറയുന്നത് പോലെയൊന്നും ജീവിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനുമൊന്നും സാധിക്കില്ല. കാരണം നാട്ടിലെ മഹല്ല് കമ്മിറ്റി അവർ മക്ബറ വിലങ്ങും, മരിച്ചാൽ ഞങ്ങളുടെ ഖബർസ്ഥാനിലേക്ക് നിങ്ങളെ കൊണ്ടുവരാൻ അനുവദിക്കില്ല, നിങ്ങൾ എവിടെ കൊണ്ടുപോയിട്ടാണ് ഖബറടക്കുക എന്നൊക്കെ ഒന്ന് കാണണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതേ നിവൃത്തിയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നിസ്സഹായത വെളിപ്പെടുത്തുന്ന എത്രയോ ആളുകളെ നമ്മൾ കാണാറുണ്ട്, കേൾക്കാറുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, വളരെ ഗൗരവത്തോടുകൂടെ ഒരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ട് കാര്യങ്ങൾ ആമുഖമായി അല്ലെങ്കിൽ ഈ വിഷയത്തിൽ എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനുണ്ട്. ഒന്ന്, നിയമപരമായി തന്നെ ഇങ്ങനെയുള്ള ഭീഷണികൾക്കൊന്നും സ്ഥാനമില്ല. ഒരു മുസ്ലിമീങ്ങൾ അടക്കപ്പെടുന്ന പൊതു ഖബർസ്ഥാനിൽ ആരെയൊക്കെ മറമാടണം, അതിനൊക്കെ ഒരു രാജ്യത്തിൻ്റെ ഭരണഘടനയും ആ രാജ്യത്തൊരു നിയമവുമുണ്ട്. അങ്ങനെ നിങ്ങളെ ആരെങ്കിലും കണ്ണുരുട്ടി ഭയപ്പെടുത്തുകയോ നിങ്ങൾക്ക് ഊരുവിലക്ക് ഏർപ്പെടുത്തുകയോ നിങ്ങൾക്ക് ആ വിധത്തിലുള്ള ഏതെങ്കിലും ഭീഷണിപ്പെടുത്തുകയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ബന്ധപ്പെട്ട വക്കീൽമാരോട്, അതുപോലെ തന്നെ ഈ വിഷയത്തിലുള്ള നിയമങ്ങളൊക്കെ പഠിച്ചിട്ടുള്ള ആളുകളെ നിങ്ങൾക്ക് സമീപിക്കാം. നിങ്ങളുടെ കംപ്ലൈന്റുകൾ അവരോട് പറയാം. ഈ രൂപത്തിലുള്ള ഭീഷണികളെ എങ്ങനെയാണ് നമ്മുടെ രാജ്യത്തുള്ള നിയമങ്ങൾ അതിനുള്ള കൃത്യമായ നിലക്കുള്ള എന്താണ് ആ വിഷയത്തിലുള്ള നിർവഹിക്കാവുന്നതും അല്ലാത്തതുമായ കാര്യങ്ങളെന്ന് വളരെ കൃത്യമായി തന്നെ ഇവിടെ കോടതി വിധികളുണ്ട്. അതുകൊണ്ട് തന്നെ നിയമപരമായി തന്നെ ഒന്നാമതായി നിങ്ങൾക്കതിനെ സമീപിക്കാവുന്നതാണ്. അങ്ങനെയുള്ള ഒരു പ്രയാസങ്ങളും ഈ വിഷയത്തിൽ ഇന്ന് നിലവിലില്ല. ആരെയും ഏതെങ്കിലും ഒരു ഖബർസ്ഥാനിൽ മുടക്കുവാനോ ഇവിടെ ഖബറടക്കുകയില്ല എന്ന് പറയുവാനോ ഇന്ന് ഒരു മഹല്ല് കമ്മിറ്റിക്കും ഒരിക്കലും അവർക്ക് അവകാശമില്ല. ഇത് വളരെ കൃത്യമായി തന്നെ എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾ പഠിച്ചിരിക്കണം. ഞാനിത് അടിവരയിട്ട് പറയുന്നത്, ഒരുപാട് ആളുകൾ ഇത്തരത്തിലുള്ള ഭീഷണികളിൽ വല്ലാതെ വിറങ്ങലിച്ച് നിൽക്കുന്നവരാണ്, പേടിച്ച് മാറി നിൽക്കുന്നവരാണ്. അങ്ങനെ എല്ലാവിധത്തിലുള്ള കാര്യങ്ങൾക്കും കൂട്ടുനിൽക്കേണ്ടി വരുന്ന ഒരവസ്ഥ വരുന്നുണ്ട്. ഇത് നിങ്ങൾ ശ്രദ്ധിക്കണം. രണ്ടാമതായി, പലപ്പോഴും ഇതൊക്കെ പറഞ്ഞാലും ചില ആളുകൾ പറയും, എന്നാലും ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കല്ലേ നല്ലത്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ നിങ്ങളൊക്കെ പറയണതൊക്കെ തന്നെയാണ് വസ്തുത, എന്നാലും ഞങ്ങൾക്ക് ഈ ഒരു കാര്യം അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. എങ്ങനെ ഖബറിൽ ഞങ്ങൾക്ക് ഖബർ വിലക്കപ്പെടുന്നൊരവസ്ഥ, അല്ലെങ്കിൽ ആ ഒരു ദിവസം ഒരു പ്രശ്നമുണ്ടാകുന്ന ഒരവസ്ഥ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും അതിനെ സംബന്ധിച്ച് മനസ്സിലിങ്ങനെ പ്രയാസപ്പെടുന്ന ആളുകളോട് പറയട്ടെ, നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഖബറിൽ നമ്മുടെ കൂടെ ഒരാളുമില്ല. നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ പ്രിയമുള്ളവരെ, ഈ പറയുന്ന എല്ലാ ആളുകളും, അത് നമ്മുടെ കുടുംബക്കാരാവട്ടെ, അല്ലാത്തവരാവട്ടെ, നാട്ടുകാരാവട്ടെ, മഹല്ല് കമ്മിറ്റിയുടെ ഭാരവാഹികളാവട്ടെ, മഹല്ലുകാരാവട്ടെ, ആരാവട്ടെ, ആരൊക്കെ നമ്മുടെ ജനാസയെ അനുഗമിക്കുന്നുണ്ടോ, ഇനി അനുഗമിച്ചാലും ഇല്ലെങ്കിലും നമ്മുടെ ഖബറിൽ നമ്മൾ ഒറ്റക്കാണ്. ഇനി അനുഗമിക്കുന്നവർ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസ് നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. ഒരു മയ്യത്തിനെ അനുഗമിക്കുന്നത് മൂന്ന് കാര്യങ്ങളാണ്. രണ്ടെണ്ണവും മടങ്ങിപ്പോരും, ഒന്ന് മാത്രമേ ഖബറിൽ കൂട്ടിനുണ്ടാവുകയുള്ളൂ. ഈ രണ്ടെണ്ണം മൂന്നെണ്ണം ഒപ്പം പോകുമെന്ന് പറയുന്നത് എന്താണ്? കുടുംബങ്ങളും ബന്ധുമിത്രാദികളും അതുപോലെ തന്നെ അവന്റെ സമ്പത്തിന്റെ അവകാശികളും അതേപോലെ തന്നെ അവൻ ചെയ്ത അമലുകളുമൊക്കെയായിട്ടാണ് അവന്റെ മയ്യത്ത് അവനെ ഖബർസ്ഥാനിലേക്ക് കൊണ്ടുപോകുമ്പോ അവനെ പിന്തുടരുന്നത്. പക്ഷേ ഈ കുടുംബങ്ങളും ബന്ധുക്കളും അല്ലാത്തവരും ഒപ്പം വന്നവരുമൊക്കെ മടങ്ങിപ്പോരും. നമ്മുടെ ധനത്തിന്റെ ആളുകളും അവകാശികളും ഒക്കെ തിരിച്ചു പോരും. അമൽ മാത്രം ബാക്കിയാകും. ആ അമൽ അള്ളാഹു തൃപ്തിപ്പെടുന്ന അമലല്ലെങ്കിൽ, റബ്ബിനു വേണ്ടി അല്ല നമ്മൾ ജീവിച്ചതെങ്കിൽ, അമൽ മാത്രം കൂട്ടിനുണ്ടാകുന്ന നമ്മുടെ ഖബറിൽ ആരെ പേടിച്ചുകൊണ്ട് ആർക്ക് വേണ്ടി റബ്ബിന്റെ നിയമങ്ങളെ നമ്മൾ അംഗീകരിക്കാതിരുന്നുവോ, മുത്ത് മുസ്തഫായുടെ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്ന നിയമങ്ങളെ നമ്മൾ അംഗീകരിക്കാതെ ഭയപ്പെട്ടു നിന്നുവോ, ആരെങ്കിലും അവിടെ നമ്മുടെ കൂട്ടിനുണ്ടാകുമോ? നമ്മുടെ ഭാര്യയുണ്ടോ, ഭർത്താവുണ്ടോ, പാപ്പയുണ്ടോ, മക്കളുണ്ടോ, കുടുംബങ്ങളുണ്ടോ, ബന്ധുമിത്രാദികൾ ആരെങ്കിലുമുണ്ടോ? ആരെങ്കിലുമുണ്ടോ? ആരുമില്ലല്ലോ. നമ്മുടെ അമല്, ആ അമല് നമ്മുടെ ഖബറിൽ നമുക്ക് കൂടെ ഉണ്ടാകണമെങ്കിൽ അത് അള്ളാഹു തൃപ്തിപ്പെട്ട അമലാവണ്ടേ? അള്ളാഹുവിനെയല്ലേ നമ്മൾ തൃപ്തിപ്പെടുത്തേണ്ടത്? റഹ്മാനായ റബ്ബിനെ കോപിപ്പിച്ചിട്ട്, റബ്ബിനെ വെറുപ്പിച്ചിട്ട് ലോകത്തിന്റെ മുഴുവൻ ഇഷ്ടം പിടിച്ചു പറ്റിയാൽ നമുക്ക് ഖബറിൽ സുഖമുണ്ടാകുമോ? ഒരിക്കലും ഉണ്ടാവില്ല. കാരണം നമ്മൾ ആരെയൊക്കെ സുഖിപ്പിച്ചോ അവരാരും നമുക്ക് സഹായത്തിനായി നമ്മുടെ ഖബറിൽ ഉണ്ടാവുകയില്ല. റബ്ബിന്റെ പൊരുത്തം മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്ത അമലുകളെ ഖബറിൽ കൂട്ടിനുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് റബ്ബിനെ തൃപ്തിപ്പെടുത്തലാണ് പ്രധാനം. അതേപോലെ തന്നെ ജനങ്ങളെ തൃപ്തിപ്പെടുത്തിയിട്ട് അള്ളാനെ കോപിപ്പിച്ചാൽ നമുക്കൊരു രക്ഷയും ഉണ്ടാവുകയില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ? അതേ അവസരത്തിൽ അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തി റഹ്മാനായ റബ്ബിന്റെ തൃപ്തി നോക്കി അവന്റെ കാവലുണ്ടാകും. ബാക്കിയുള്ളതൊക്കെ റബ്ബ് നോക്കിക്കോളും. ആരൊക്കെ എന്തൊക്കെ ഭീഷണി പറഞ്ഞാലും ഏതെല്ലാം രൂപത്തിലുള്ള പ്രകോപനങ്ങളും പ്രലോഭനങ്ങളും പറഞ്ഞാലുമൊക്കെ അതൊക്കെ റബ്ബല്ലേ തീരുമാനിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ റബ്ബിനെ തൃപ്തിപ്പെടുത്തുക, അങ്ങനെ അവന്റെ മാത്രം പൊരുത്തം ഉദ്ദേശിച്ചുകൊണ്ട് അമല് ചെയ്യുക, മുത്ത മുസ്തഫ പഠിപ്പിച്ചതുപോലെ ദീനുൽ ഇസ്ലാമിന്റെ വക്താക്കളായി ജീവിക്കുക. അതിനാരെയും ഭയപ്പെടേണ്ടതില്ല. റഹ്മാനായ റബ്ബിൽ തവക്കുലാക്കുക. ഖബറിൽ നമുക്ക് നമ്മുടെ അമലുകളെ കൂട്ടിനുണ്ടാവുകയുള്ളൂ എന്ന കൃത്യമായ ബോധ്യത്തോടുകൂടി അള്ളാഹു തൃപ്തിപ്പെടുന്ന മുത്ത മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതുപോലെയുള്ള സൽക്കർമ്മങ്ങൾ ധാരാളമായി വർദ്ധിപ്പിച്ചുകൊണ്ട് ഖബറിൽ ആ കൂട്ടുകാരനെ കൂടെ എപ്പോഴും അതിശക്തമായൊരു കൂട്ടുകാരനായി മാറുന്ന വിധത്തിൽ അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യുക. അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.